നല്ല സോഫ്റ്റായിട്ട് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പാൽപുട്ട് ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ആദ്യം ഒന്നര കപ്പ് പുട്ടിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കാൽ കപ്പ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പാൽപ്പൊടി ഇല്ലാത്തവർ പാലോ തേങ്ങാപ്പാലോ ചേർത്താലും മതി. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യും അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. വെള്ളം കൂടിയതായിട്ട് തോന്നും, കുഴപ്പമില്ല. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും ഇതൊന്നുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് പറ്റുമെങ്കിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് വേവേണ്ട കാര്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് ഇളക്കിയിട്ട് നമുക്കിതിൻ്റെ തീ അണയ്ക്കാം. ഇതിൻ്റെ പകുതി മാത്രമാണ് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുട്ടിൻ്റെ മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്ക് ഈ മാവ് നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കാം. ഇനി ഒരു പുട്ടുകുറ്റിയിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആദ്യം തേങ്ങയും പിന്നീട് ക്യാരറ്റ് മിക്സും അതുപോലെ നമുക്ക് പുട്ടിൻ്റെ മാവ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കൂടി കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുട്ടുകുറ്റി ഒരല്പം ചൂടാക്കിയിട്ട് നമുക്കിതിലേക്ക് മാവ് നിറച്ച് കൊടുത്താൽ ഇങ്ങനെ സൈഡിൽ മാവൊന്നും പറ്റി പിടിക്കാതെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ആവിയേറ്റി വേവിച്ചെടുക്കാം. അതെ, വീഡിയോ ഇഷ്ടമായാൽ അപ്പോൾ എങ്ങനെയാ?